ഹായ് ചേച്ചിമാരെ, ഇതപ്പോ ഏകദേശം മൊത്തം ഇപ്പൊ കാലിയായിട്ടുള്ള അവസ്ഥയാണ് കേട്ടോ. കണ്ണേട്ടന്റെ കടയിൽ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോ തന്നെ പകുതി വിലക്ക് ഇട്ടപ്പോ തന്നെ കളർ സാരീസ് ഒക്കെ ചേച്ചിമാര് മേടിച്ചെടുത്തു. ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചത്. അപ്പോ നിങ്ങൾക്ക് കാണിക്കാത്ത സാരീസ് കാണണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ പകുതി വിലക്ക് കണ്ണേട്ട ഇട്ടപ്പോഴേ ചേച്ചിമാര് കുറെ പേര് കമന്റ് ചെയ്തു.
ആ അതെ അതെ
ഓൺലൈനിൽ 30% നമ്മൾ കൊടുത്തത്, പക്ഷെ കടയിൽ വന്നെടുക്കുന്നവർക്ക് 50% നമ്മൾ കൊടുത്തു, പകുതി വിലക്ക് കൊടുത്തത്.
അതെ. അത് വന്നിട്ട് എല്ലാവർക്കും ശ്രീകണ്ണനത്തിന്റെ നമസ്കാരമുണ്ട്. റംസാൻ ആശംസകൾ, വിഷു ആശംസകൾ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൺലൈനായിട്ട് 30% മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ കമൻ്റ് ഇട്ടു. അപ്പോൾ അവർക്കും കൂടിയിട്ട് ഞാനിപ്പോൾ ഡിസ്കൗണ്ട് വില തന്നെ പകുതി വില, അതായത് 50%, 50% ഡിസ്കൗണ്ടിലാണ് ഈ സാരികൾ കൊടുക്കുന്നത്. അതായത് നല്ല സാരികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഷോറൂം ഒന്ന് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിറ്റഴിക്കണത്. അല്ലാതെ വേറെ പ്രശ്നം എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ അത് കാരണം സാധനം വിറ്റഴിച്ചിട്ട് ഈ വെക്കാനുള്ള സ്ഥലങ്ങളില്ല. അത് കാരണം ആണ് ഞാൻ ഇങ്ങനെ ചെയ്യണത്. അല്ലാതെ വേറെ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇങ്ങനെ ചെയ്യല്ല. യഥാർത്ഥ വിലയിൽ നിന്ന് 50% ഡിസ്കൗണ്ട് ആയിട്ടാണ് കൊടുക്കണത്. കുറേ സാരികളൊക്കെ പോയി, ഇനിയിപ്പോൾ കുറേ സാരികളുണ്ട്.
അപ്പൊ ഏകദേശം കാലിയായി തുടങ്ങി.
അതായത് ഇല്ല, കാലിയായിട്ടില്ല, കുറച്ച് കുറച്ച് പോയി തുടങ്ങുന്നുണ്ട്.
പിന്നെ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് ഇപ്പൊ കുറച്ച് അത്യാവശ്യം പ്യൂറിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക്, വെഡിങ് സാരീസ് ഒക്കെ.
അത് പ്യൂർ സിൽക്കിന്റെ സോഫ്റ്റ് സിൽക്കിന്റെ ആണ്. ഇതും ഞാൻ വന്നിട്ട് 50% ഡിസ്കൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ കാണുന്ന സോഫ്റ്റ് സിൽക്ക് ഇല്ലേ, ഇതൊക്കെ പ്യൂറിൽ വരുന്നതാണ്.
അതെ, സോഫ്റ്റ് സിൽക്കിന്റെ പുതിയ സാരിയാണ്.
നമ്മൾ
ഇതാണ്ടില്ലേ, ഇത് നോക്കൂ, 2700 രൂപ ഉള്ളൂ വില സാരി. ഇതിന്ന് പകുതി വിലയ്ക്ക് സാരി കൊടുക്കാണ്.
അപ്പൊ
അപ്പൊ 1300 ചില്ലാനേ വരുള്ളൂ.
1300 ചില്ലാനത്തിന് സോഫ്റ്റ് സിൽക്ക്, നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്ക് കേട്ടോ.
1350. നോക്കിക്കോളൂ സാരി.
ഓൺലൈനിൽ ഇതെല്ലാം സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുക.
അതെ, അതായത് ഓൺലൈനിൽ വന്നിട്ട് ഞങ്ങൾ ഈ ഒരു സാരി എടുക്കുമ്പോൾ അത് മാത്രമാണ് ചോദിക്കണത്. ഇത്രയും സാരികൾ വേറെ വേറെ സാരികളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വാട്സാപ്പിൽ ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഓരോ സാരിയായിട്ട് ചോദിക്കാം. മൊത്തം ഞാൻ ഈ സാരി എടുത്തിട്ട് ഒന്നും ഇങ്ങനെ കാണിക്കുമ്പോൾ ആ സാരിയാണ് മൊത്തം ആൾക്കാർ ചോദിക്കണത്.
അതെ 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 അതെ
അത് ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ, അപ്പൊ തന്നെ പോവും, പിന്നെ കിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോ
ഇതിലൊക്കെ ഇതാ ഇതും നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഇതാ ഇതിന്റെ ഇതാ പല്ലു ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
അതെ.
നോക്കി, നല്ല ഭംഗിയുള്ള പല്ലുവാണ് വരുന്നത്. ഇതാ ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ ഇതിന്റെ ഒക്കെ വരുന്നത്. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. എല്ലാം നമ്മൾ അഴിക്കണില്ല കേട്ടോ, ജസ്റ്റ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ഇതാ അടുത്തൊരു വെറൈറ്റി, ഇത് നോക്കിയേ, നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു, നല്ല അടിപൊളി പല്ലു. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഫുൾ ബോഡിയിൽ ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതാ ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി കൂടി കാണിക്കാം. ഇതിന് ഏകദേശം വില വരുന്നത് ഒരു നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഇതിൽ വില കറക്റ്റായിട്ട് എഴുതിയിട്ടില്ല, നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ.
ഇതാ എന്തായാലും കുറവാണ് അതിനൊക്കെ കേട്ടോ. ഇതിന് 2500 ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം ഓൺലൈനിൽ കേട്ടോ. ഇതാ സോഫ്റ്റ് സിൽക്കിന്റെ നല്ല നല്ല വെറൈറ്റി. ഇതാ ഇത് മൊത്തം കാണിക്കാണ് കേട്ടോ.
ഇതാണ്ടല്ലേ മൊത്തം കാണിക്കാന്ന് പറഞ്ഞാൽ നിവൃത്തി കഴിഞ്ഞാൽ പൂ പിന്നെ ഇതാക്കണ്ട, കാണിക്കാം കാണിക്കാം.
ഇതെങ്ങനെ ഇങ്ങനെ? ആ
ഇതാണ്ടല്ലേ നോക്കിക്കോളൂ.
ഓ
ഇത് വളരെ ലാഭമാണ് നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കുകയാണെന്ന് വെച്ചാൽ.
അതെ അതെ അതെ.
അതായത് നല്ല സാരിയാണ്, നല്ല വെഡിങ്ങിനൊക്കെ പറ്റിയ സാരിയാണ്. ഇതെന്ത് വിലയ്ക്കാ?
കല്യാണത്തിന് ഇനി ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
പറ്റിയ സാരിയാണ്.
നമ്മുടെ ഇത് മുമ്പ് പർച്ചേസ് ചെയ്ത ചേച്ചിമാരൊക്കെ ഉണ്ട്.
ആ അറിയാം അറിയാം അറിയാം.
അപ്പൊ അവർക്ക് അറിയാം, അവർ ഈ ഒരു റേറ്റിനാണ് എടുത്തത്. അതിന്റെ തന്നെ ദാ നല്ല നല്ല കളേഴ്സ് വരുന്നത്, കോൺട്രാസ്റ്റ് ഉണ്ട്. ദാ ഇതൊക്കെ നോക്കൂ, നല്ല രസമുള്ള സാരിയാണ്.
ഇത് 3100 വരുന്ന സാരിയാണ്, അതിന്റെ പകുതി വില.
ദാ ബ്ലൂ, ആ ദാ
അപ്പോൾ 1550.
ദാ പല്ലു, ഫുൾ ബോഡി നോക്കി എന്ത് രസം നോക്കി. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ദാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. എല്ലാ വെറൈറ്റിയും കാണിക്കാം, ഇതൊന്ന് മടക്കിക്കോളൂ.
അല്ല സോറി സോറി, ഇത് 2500 ഉള്ളൂ. അപ്പൊ അതൊന്ന് 1750 വരുള്ളൂ.
ആ ഞാനുണ്ട്. ഇതാ അടുത്തത് ഇത് വരുന്നത് 3000 രൂപ. 1500 രൂപയ്ക്ക് കിട്ടുന്ന നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്ന നല്ല കിടിലൻ സാരി കേട്ടോ.
അതെ.
ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതാ ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണത്. ഇതിന്റെ തന്നെ വേറൊരു വെറൈറ്റി സാരിയും കൂടി കാണിച്ചു തരാം.
ഇതാണ്ടല്ലേ,
ഇതാ
ഇത് നോക്കൂ, കാണിച്ചോ?
അത് കാണിച്ചു കാണിച്ചു കാണട്ടെ. ആ ഞാൻ ജസ്റ്റ് അതിന്റെ ഒലക്കണ്ട പറഞ്ഞിട്ടാണേ.
ശരി, ഓക്കെ. ഞാൻ അപ്പുറത്ത് പോയി. ഓക്കെ, കാണിച്ചോ?
അപ്പോ നമ്മള് കൊടുക്കും സാരി അയച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പുതുമ നഷ്ടപ്പെടുകയാണ്.
ഞാനിങ്ങനെ സാരി എടുത്ത് മടക്കി വെക്കാം.
അപ്പൊ അതുകൊണ്ട് വലിയ ഉഴക്കില് ഞാൻ ഉഴക്കണില്ല, കാരണം സോഫ്റ്റ് സിൽക്ക് അല്ലേ.
അതെ അതെ.
ഇതാ ഇതാ ഫുൾ ബോഡി നല്ല കളറാണ് കേട്ടോ.
ഓ,
ഇതൊക്കെ ഇപ്പൊ മേടിച്ചെടുക്കാൻ പറ്റിയ അവസരമാണ്. ഇതാ ഇതിനെക്കാട്ടിലും നല്ലൊരു അവസരം ഇനി ഇല്ല സാരികൾ മേടിക്കാൻ. ഒരുപാട് ചേച്ചിമാര് നേരിട്ട് വന്നിട്ട് കുറേ സാരികൾ എടുത്തിട്ട് വന്നു കേട്ടോ.
കുറേ സാരികൾ എടുത്തു പോയി.
നമ്മുടെ അടുത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ എടുത്തു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സങ്കടമായി കാണാട്ടാ, കാരണം ഓൺലൈനിൽ കാണിച്ചിട്ട് 30% അല്ലേ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
ആ ആ അതെ അതെ. അത് കമന്റിൽ വന്നിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാർ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് ഞങ്ങൾക്ക് അങ്ങനെ അയച്ച ഇതാവില്ല.
ഇതാ
പക്ഷെ അതിൽ നിന്ന് ഞാൻ മാറി. ഇപ്പോ മാറിയിട്ട് എല്ലാവർക്കും ഒരേപോലെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്.
ആ ഇതാ നല്ല നോക്കിയേ, ശ്ശെ, എന്റെ പൊന്നെ നോക്കിയേ.
കിടലൻ സാരിയാ. ഇതാണ്ടല്ലേ, ഇതിന്റെ നോക്കിക്കോളൂ, 3000 രൂപയാണ് ഇതിന്റെ വില. അതിന്റെ നേരെ പകുതിയുള്ളൂ.
ആ ആ അടിപൊളിയായിണ്ട്.
അപ്പൊ പെട്ടെന്ന് ഇതൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് അയച്ചു തരാം.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ രസമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല എങ്ങനെ കാണാട്ടെ, സങ്കടമാവണം നമുക്ക്.
അങ്ങനെ അടിപൊളി. ആൾക്കാർ നന്നായിട്ട് കൊടുക്കട്ടെ.
ഇത്ര നല്ല റേറ്റുള്ള സാരിയൊക്കെ.
അതെ,
ഇതാ 3300-ന്റെ. ഇതാ ഫുൾ ബോഡി ബോർഡർ ഒക്കെ നോക്കി എന്ത് സ്റ്റാൻഡേർഡ് നോക്കി. കോപ്പർ തിളങ്ങ്, വെട്ടി തിളങ്ങ കോപ്പർ. ഇതാ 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 പല്ലു, പല്ലു ഇത് ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ഇതാണ്ടല്ലേ, ബ്ലാക്ക് ആണ്, നല്ല സാരിയാണ്. അതെ
നല്ല ഭംഗിയുള്ള പല്ലു.
അതെ.
ഇതാ
പല്ല് കാണണം വെച്ചാലും കാണിച്ചു തരാം. ഇനിയിപ്പോ പല്ല് കാണിച്ചോ?
അല്ല ഞാൻ കുറച്ച് ചെറുതായിട്ട് കാണിച്ചു കാണിച്ചു.
ഇതാണ്ടല്ലേ, ഇതാണ് പല്ല്.
ഇതാ
പല്ല് ഇതാണ്. ബ്ലൗസ് വന്നിട്ട് റണ്ണിങ് ആണ്.
ഇനി അടുത്തത് ഒരു 1375-ഓ കാണാട്ടത്. അത് റേറ്റ് മാറ്റി.
അത് ഇത്തിരി കുറഞ്ഞ സാരിയാണ്, 1375 തന്നെ.
പക്ഷെ കണ്ടു കഴിഞ്ഞാ
അതെ, പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഈ വെഡിങ് സാരി പോലെ തന്നെ കാണുള്ളൂ. അത് ഒരു സാരിയോ രണ്ട് സാരിയോ ഉള്ളൂ.
അതെ അല്ലേ?
അതന്നെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. രണ്ട് സാരി എന്തോ ഉണ്ട്.
ഇതില്ലേ?
അതെ, അതിന്റെ നേരെ പകുതി വിലക്ക്.
ആ ആ ആ ആ ഇതാ പല്ലു. ഇത് നല്ല സാരി കേട്ടോ അത്. അപ്പൊ ഇത് 700 സംതിങ്ങിന്. എന്റെ പൊന്നെ, നന്നായിട്ടുണ്ട് സാരി.
അതെ, ഇതാണ്ടല്ലേ, ഇത് നോക്കൂ, ഇത് വിപിനെ.
ഇതാ ആ ഇതാ.
അതെ, അത് മെറ്റീരിയലിന് വ്യത്യാസം ഉണ്ടാവും. ഇത് നോക്കൂ വിപിനെ, ഇത് നല്ല കളറ് മുന്താണിക്ക് വന്നിട്ട് പിങ്ക് കളറും ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ.
ആ അത് നന്നായിട്ടുണ്ട് കേട്ടോ. നേവി ബ്ലൂ.
ഇതിന്റെ മുന്താണി കണ്ടില്ലേ, ബ്ലൗസ് ഇങ്ങനെ വരും പ്ലെയിൻ. ഇത് അടിപൊളി സാരിയാണ്.
ഇതാ അതിന്റെ തന്നെ വേറൊരു ഡാർക്ക് നേവി ബ്ലൂവിന്റെ ഇതാ.
ആ, ഇതിന്റെ വിലയും പറയാം. നേരെ 3200, അതിന്റെ പകുതി 1600.
1600. 1600 രൂപയ്ക്കാണ് കേട്ടോ.
അതെ,
ഇതെന്തായാലും കർണാടക ഒരുപാട് ചേച്ചിമാര് കർണാടക വിളിച്ച് ശല്യം ചെയ്തോണ്ടിരിക്കും ഇങ്ങനെയൊക്കെ കൊടുത്താ.
ആ വിളിക്കട്ടെ.
ഇതാ 2500-ന്റെ പകുതി വില. ഇതാ ഇത് നമ്മുടെ മയിൽപ്പീലി കളർ ഇല്ലേ കണ്ണേട്ടാ?
അതെ അതെ
ഇതാ മയിൽപ്പീലി കളറിൽ വരുന്നതാണ്. ഇതാ പല്ലു, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, ഹെവി പല്ലു. അതേപോലെ തന്നെ ഫുൾ ബോഡി. മേടിക്കാൻ പറ്റിയിട്ടുള്ള സുവർണ അവസരമാണ് കേട്ടോ. ഇപ്പൊ തന്നെ മേടിച്ചോ അത് കണ്ണേട്ടാ.
അതെ അതെ. ഇത് സാരി കാണിച്ചോ പിന്നെ?
അതേപോലെ തന്നെ നമ്മുടെ കാഞ്ചീപുരത്തിലും വരുന്നുണ്ട് കേട്ടോ.
അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഏത് ഇത്?
കാഞ്ചീപുരം, ഇത് കാഞ്ചീപുരം തന്നെ.
ഇത് നമ്മൾ കാണിച്ച ആ അത് കാഞ്ചീപുരം അതല്ല നമ്മുടെ ഈ
കാഞ്ചീപുരത്തില് സെമി സിൽക്ക്. ആ, കാഞ്ചീപുരത്തിന്റെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം.
ആ കാഞ്ചീപുരത്തില് വില കുറവിൽ വരുന്നുണ്ട് കേട്ടോ.
അതുണ്ടല്ലേ,
നല്ല അടിപൊളി ഐറ്റംസ്.
അതെ അതെ,
നിങ്ങൾക്ക് വിവാഹത്തിനൊക്കെ പറ്റിയിട്ടുള്ള കിടിലൻ സാരീസ് വരുന്നുണ്ട്.
ഇതാണ്ടല്ലേ, ഇത് 5000 രൂപ വരുന്ന സാരിയാണ്. ഞാൻ ഇപ്പോൾ കാഞ്ചീപുരത്തിൻ്റെ ആണ് കാണിക്കണത്. 5000 രൂപ വരുന്ന സാരി നേരെ പകുതി.
വെഡിങ്ങിന് പറ്റിയിട്ടുള്ള അടിപൊളി സാരി
ഇതാണ്ടല്ലേ, 5000 രൂപ വരുന്ന സാരിയാണ്, നേരെ പകുതി. ഇത് വെഡിങ്ങിനൊക്കെ 2500.
2500 രൂപയ്ക്ക്.
ഇത് ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസിൽ വർക്ക് വരും.
2500 രൂപയ്ക്ക് ബ്ലൗസ് ഇതാട്ടോ. ഇപ്പൊ കല്യാണത്തിനൊക്കെ നിങ്ങള് നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലൊക്കെ എടുക്കണമെങ്കിൽ ഈ ഒരു സാരി സജസ്റ്റ് ചെയ്തോട്ടോ.
അതെ, ഇല്ല എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഒരു സാരി ഇത് 2500 ഉള്ളൂ.
അതെ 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 അതെ.
കല്യാണത്തിനൊക്കെ സുഖമായിട്ട് കൊടുത്തു പോവാ, നല്ല ഭംഗിയായിട്ട്.
കല്യാണ പെണ്ണിന് മാത്രമല്ല, കല്യാണ പെണ്ണിന് മാത്രമല്ല, അല്ലാത്തവർക്ക് ഇനി സാരികൾ കുറഞ്ഞ പൈസക്ക് എടുക്കാൻ പറ്റൂട്ടോ.
ആ, എല്ലാവർക്കും കൊടുക്കാം. അതെ
ഇതിൽ കുറേ വെറൈറ്റി സാരി ഉണ്ട് വെഡിങ്ങിന്റെ ഒക്കെ.
അതെ അതെ.
ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്. ഇതാ കാണിച്ചു തരാം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഇതാ ഇത് നോക്കി, ജസ്റ്റ് ഇങ്ങനെ കേട്ടോ കാണിച്ചു തരുന്നുള്ളൂ ഞാൻ. ഇതൊക്കെ റേറ്റ് നിങ്ങൾക്ക് കുറഞ്ഞ പൈസക്ക് എടുക്കാം. ഇതൊക്കെ റേറ്റ് ഉണ്ട്, ഇത്ര രണ്ട് സംതിങ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതാ
കണ്ടില്ലേ ഈ കല്യാണ സാരിയില് വിപിനെ, വിപിനെ ഇവിടെ നോക്ക്, ഇതൊക്കെ കല്യാണ സാരിയാണ്.
ഇതിന്റെ വില ആ ആ
ഇത്രയും സാരികള് സ്റ്റോക്കാ.
ഇതാ 3000 രൂപ വില വരുന്ന സാരി 1500 രൂപയ്ക്ക് കേട്ടോ.
ഇതാണല്ലേ പുതിയ പുതിയ ഡിസൈനാണ്. ഇതൊക്കെ ഒരു 8000 രൂപ വരുന്ന സാരിയാണ്.
ആ, അതെത്ര?
7,800 വരുന്ന സാരിയാണ്.
ആ
നല്ല ഹാൻഡ്ലൂമിന്റെ വെഡ്ഡിങ് സാരിയാണ്. നിവർത്തി കാണിക്കാം.
ആ
അത് നേരെ പകുതി, അതായത് 3650. ഇതാണ്ടല്ലേ 8000 7000 ചില്ലാനും വരുന്ന സാരിയാണ്.
ശ്ശോ, എന്റെ പൊന്നെ കണ്ണ,
നേരെ പകുതി 3650. ഇതാണ്ടല്ലേ, നോക്കിക്കോളൂ.
ഒരു രക്ഷയില്ല കേട്ടോ കണ്ണേട്ടാ സാരി. സത്യം പറയാട്ടോ, ഇപ്പൊ ചേച്ചിമാർക്കൊക്കെ എന്താ.
ഇതിന്റെ നോക്കൂ, ബ്ലൗസ് ഇതുപോലെ വരും, മുന്താണി ഇതുപോലെ വരും. ഓരോ സ്ഥലത്തൊക്കെ ഇതൊക്കെ 10,000 20,000-ത്തിനൊക്കെ കടകളിൽ പോകുന്നുണ്ട്. പക്ഷെ അതേ സാരി തന്നെ ഇതും. പക്ഷെ ആൾക്കാർ ഇവിടെ നേരിട്ട് വന്നാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ കടക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് എടുത്തുകൊണ്ടോ കേട്ടോ.
അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങൾ വാങ്ങിക്കുന്ന ആൾക്കാർക്കും നമ്മുടെ സാധനം അറിയാം, നല്ല ക്വാളിറ്റി ആയിക്കുള്ളൂ. അപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് വാങ്ങിച്ച ആൾക്കാർക്ക് അവർക്കറിയാം ഞങ്ങളുടെ സാധനത്തിനെ പറ്റി.
ഇപ്പൊ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ചേച്ചിമാര് മേടിച്ചിട്ടുണ്ടാവും.
അതെ അതെ അതെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവര് വന്ന് കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് സാരി പറഞ്ഞിട്ട്. ആ, പിന്നെ അതേപോലെ തന്നെ ഇതാ 2600-ന്റെ നല്ല അടിപൊളി പട്ട് സാരി നോക്കി, 2600 ആണ്. ഇതിന്റെ പകുതി വിലയ്ക്ക് കിട്ടും ഈ ഒരു സാരി കേട്ടോ.
അതെ
ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവർക്ക് മാത്രം സാരികൾ മേടിക്കാൻ പറ്റൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്തൊരു വെഡിങ് സാരീസ് നമുക്ക് കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള ഒരു ക്ലാസിക് സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മതി മറന്നു പോകുന്ന സാരി നോക്കി.
അതെ അതെ, എന്ത് ഭംഗിയാ.
എന്റെ പൊന്നേ, എന്താ രസം നോക്കി.
എന്താ
ഇതിനൊക്കെ നിങ്ങള് മേടിക്കാൻ പോണ ഒരു ഭാഗ്യവതികളായിരിക്കും. ഇത് ഒരു രക്ഷയില്ല കേട്ടോ വർക്ക്. ഞാൻ പറയണത് ശരിയാണെങ്കിൽ നിങ്ങൾ ഇതാ
നോക്കിക്കോളൂ, പട വർക്കാണ്. ഇതാണ്ടില്ലേ ഇതിന്റെ ബ്ലൗസ് നോക്കൂ. ഇത് കൈക്ക് ഇത് വെച്ചിട്ട് പ്ലെയിന് പ്ലെയിന്.
ബ്ലൗസ് ഇത് പ്ലെയിൻ ആയിരിക്കും ബ്ലൗസ് വരിക. ഇതാണ് പ്ലെയിൻ ആണ് ബ്ലൗസ് വരിക.
അതെ
കയ്യിൽ വെച്ചടിക്കാനുള്ള കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് കേട്ടോ കയ്യിൽ വെച്ചടിക്കാൻ വരുന്നത്. അത് മടക്കണ്ട, ചുളുക്കണ്ട, ചുളുക്കണ്ട കാണാൻ.
അതെ അതെ അതെ.
ഇതാ നോക്കി, ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. ഇതിന്റെ ഫുൾ ബോഡിയും കൂടി ജസ്റ്റ് കാണിച്ചു തരാം.
ഇതിന്റെ വില വന്നിട്ട് നോക്കിക്കോളൂ, 3900.
3900 ഉള്ളൂ അല്ലേ?
അതിന്റെ ഇത് നേരെ പകുതി ആയിരത്തി എത്രടാ വരും? ആയിരത്തി അതിന്റെ നേരെ 1950.
900 450.
അതിന്റെ 3900-ന്ന് നേരെ പകുതി വിലയാണ് 1950.
ഇതാ ഇതാ എന്താ രസം നോക്കിയ സാരി.
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല സാരിയാണ്. പക്ഷെ ഇതുപോലെ വേറെ കളറിലൊക്കെ ഉണ്ട്. ഇത് ആർക്കെങ്കിലും ഒരാൾക്കോ ഇത് കിട്ടുള്ളൂ. ഇതേ സാരി ചോദിച്ചാൽ രണ്ടോ മൂന്നോ പീസ് ഉണ്ടാവും.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷ.
അതിൽ വേറെ ഡിസൈൻ ഉണ്ടാവും.
കല്യാണ പെണ്ണുങ്ങൾക്ക് ഇനിയിപ്പോ കുറഞ്ഞ പൈസക്ക് ഇനി ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ സാരിയാണ് കേട്ടോ.
അതെ, ഇങ്ങനെ നിവർത്തിയാലേ പാടാ.
അത് ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞല്ലോ, നോക്കണ്ട. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള ഒരു അടുത്ത സാരി.
അതെ,
ഇതാ ജസ്റ്റ് ഞാൻ ഓർത്തിക്കോളാം കേട്ടോ, കണ്ണടുത്ത് ഓർത്തുമ്പോള്ള പ്രശ്നം എന്താ നോക്കി.
ആ ആ
ഇതാ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള ഹെവി ബോർഡർ വരുന്ന ഐറ്റം. ദാ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കി ഫുൾ ബോഡി കാണാൻ. ദാ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്താ പറയുക സാരി മൊത്തം കുഴഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കാണിക്കാതിരിക്കാനും പറ്റില്ല.
അതാ
കാരണം പറഞ്ഞാൽ ഈ കാണിക്കണ സാരി മാത്രമാണ് ഈ ചേച്ചിമാർ ചോദിക്കണുള്ളൂ.
ആൾക്കാർ ചോദിക്കണുള്ളൂ.
എന്താ ചെയ്യാ? ദാ
ഇത് നോക്കൂ, ഇതൊരു മൾട്ടി കളറുള്ള സാരിയാണ്, വെഡിങ് സാരിയാണ് കാഞ്ചീപുരത്തിന്റെ.
ദാ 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 നല്ല മെറൂൺ കോമ്പിനേഷൻ കാണിക്കാൻ പറ്റേ.
ഇത് കാണിക്കണ പിന്നെ
ദാ നല്ല മെറൂൺ കോമ്പിനേഷനില് ദാ നോക്കി ഫുൾ ബോഡി കേട്ടോ. കാണാട്ടാ തോക്കി കയറി വെടി വെക്കല്ലേ കാണാട്ടാ.
വെടിവെക്കില്ല.
ആ തോക്കി കയറി ഇതാ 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 കണ്ണേട്ടന്റെ ഉണ്ട. ആ തോക്കി കയറി വെടി വെക്കാൻ നോക്കാൻ. ഇതാ നോക്കി ഫുൾ ബോഡി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
ഇല്ല അല്ല.
ഇതാ ഇങ്ങനെയാണ് സാരി വരിക. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഞാനിതൊന്നും കംപ്ലൈന്റ് ആക്കണില്ല, പിന്നെ മേടിക്കണവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതാ പിന്നെ അടുത്ത ഐറ്റം, കുറേ ഐറ്റംസ് ആണ്. ഇതാ നല്ല നേവി ബ്ലൂവില് ഇതാ ഇത് പല്ലു ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പല്ലു.
അതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ്ടല്ലേ ബ്ലൗസ്.
ഇതാ പ്ലെയിൻ ആയിരിക്കും, ബോഡി മൊത്തം ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക.
അതെ, ബോഡി നേവി കളറിന്റെ ബ്ലൗസ് തന്നെ.
കണ്ടില്ലേ, നല്ല അടിപൊളി കോപ്പറിൽ
ഇതാണ്ടോ ഇത്?
നല്ല ഇത് ബ്ലൗസ്.
ആ അതെ, ആ അതന്നെ ബ്ലൗസ്.
പല്ലുവിൽ കാണുന്ന അത് തന്നെ ആയിരിക്കും ബ്ലൗസ്. ഇതാ ഇതാ ഫുൾ ബോഡിയിൽ വർക്ക് ഇത് ഇങ്ങനെ കണ്ടില്ലേ. ഇപ്പൊ സാരി എന്ത് ഭംഗിയായി, ഇത് മടക്കാൻ സുഖമായിരിക്കും. ഇതാ പിന്നെ അടുത്തത് പ്ലെയിനിൽ വരുന്നുണ്ട്. അതിന്റെ റേറ്റ് പറഞ്ഞു നമ്മളില്ലല്ലോ.
ആ പറഞ്ഞോ.
റേറ്റ് 1300 ഉള്ളൂ.
ആ അതെ,
എന്റെ പൊന്നെ.
അതിന്റെ നേരെ പകുതി. അത് അതായത് ഇത് കുറഞ്ഞ സാരിയാ. വെഡിങ് സാരി എന്ന് പറഞ്ഞാൽ ഇത് അതിൽ കുറഞ്ഞ സാരിയാണ്. അതാണ് ഒരു സാരി രണ്ട് സാരി ഈ വിലയുടെ ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അതാണ് ഈ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഇപ്പോ.
ഇതാ ഇത് ബ്ലാക്ക് അല്ലേ? ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടിയിട്ട് സാരി. ഇതാ പ്ലെയിൻ ആണ്, ഫുൾ ബോഡി വരുന്നത്. ഇതാ അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു കേട്ടോ. നല്ല അടിപൊളി സാരിയാണ് ഇത്. ഇത് മേടിക്കുന്നവർക്ക് ഭയങ്കര ലാഭം മുതൽ. അതാ 3300 രൂപ വില വരുന്നത് പകുതി വിലയ്ക്ക് കിട്ടും കേട്ടോ. ബ്ലാക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ സാരി. ഓക്കെ, നല്ല ഭംഗിയുള്ള സാരി. പിന്നെ അടുത്തൊരു കളർ ഇതാ, ഈ ഒരു കളറും കൂടി കാണിക്കാം. ഇതാ ഹെവി ബോർഡർ. ഇതാ ഇതെന്ത് കളറാണ് ഏട്ടാ വരുന്നത്?
ഇത് വന്നിട്ട് ഡാർക്ക് ലൈറ്റ് ബ്ലൂ ചിന്താമണി.
അല്ല ഈ കളർ പല്ലു പല്ലു പല്ലു
ഏതാ പല്ല് വന്നിട്ട് ഡാർക്ക് പിങ്ക് കളറാണ്.
ആ ഡാർക്ക് പിങ്ക് അല്ലേ?
അതെ, ഇതൊരു ആകാശ നീലയല്ല, അതിലും ഡാർക്ക് നീലയായിട്ട് വരും.
ഇതാ നല്ല ബ്ലൂ ബോർഡർ നല്ല ലൈറ്റ് ആണ് കേട്ടോ വരിക. പിങ്ക് ബോർഡർ ലൈറ്റ് പിങ്ക് അല്ലേ?
അതെ.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ ഇതും. പിന്നെ അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ ലാസ്റ്റ് മടക്കാണ് കേട്ടോ, അങ്ങനെ വെച്ചാൽ മതി, മടക്കാൻ എളുപ്പമായിരിക്കും. ഇതാ പല്ലു. ശരിക്കും ഈ സാരിയൊക്കെ ഇതിങ്ങനെ കാണിക്കുമ്പോൾ തന്നെയാണ് ഭംഗി. ഞാൻ ഒന്ന് കാണിച്ചു തരാം.
കണ്ടല്ലേ, നോക്കൂ,
ഇതാ നോക്കി, എന്താ ഭംഗി നോക്കി.
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു സൈഡ് വലിയ ബോർഡറാണ്.
ഇതാ
ഇത് കാഞ്ചീപുരത്തിന്റെ സാരിയാണ്,
ഇതിന്റെ വില എത്രയായിരിക്കും വരിക?
നോക്കിക്കോ.
വില 3600
അപ്പോൾ 3600 ആകുമ്പോൾ
സംതിങ് ഒക്കെ വരും.
1650, 1550.
എന്തായാലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ നമ്മൾ കണക്കൂട്ടാൻ നിൽക്കണ്ട.
ആ ആയിക്കോട്ടെ.
അപ്പൊ അവര് വില പറയുക, അതിന്റെ പകുതി അവര് മനസ്സിലാക്കുക, കോണ്ടാക്ട് ചെയ്യുക.
അതെ അതെ,
നമുക്ക് ചിന്തിക്കാനുള്ള സമയമില്ലല്ലോ. ഇതാ ഇതാണ്ടോ, ഇപ്പൊ സാരി ഇങ്ങനെ പിടിക്കുക.
ഇപ്പൊ സമയം പോയ വീഡിയോ പോവല്ലോ.
ഇതാണ്ടോ ആണാട്ടാ.
അതെ.
ഇതാ എന്ത് എളുപ്പമുണ്ട്. ഇതാ ഇനി മടക്കാൻ സുഖമായിരിക്കും. ഇനി അടുത്തൊരു വെറൈറ്റി ഇതാ മെറൂണിൽ വരുന്നത്. ഇതാ പിന്നെ നമ്മുടെ കയ്യിൽ പട്ടിന്റെ നല്ല വിലക്കുറവിന് കിട്ടുന്ന ഐറ്റംസ് ഉണ്ട്, പകുതി വിലക്ക്.
അല്ല, സോഫ്റ്റ് സിൽക്കിന്റെ.
ഇനി ഓൺലൈനിൽ ഒരു പരാതിയും വേണ്ട. ഇതാ പിന്നെ അതേപോലെ തന്നെ നമ്മള് കളർ സാരീസ് മാത്രമാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
അതെ.
നമ്മുടെ സെറ്റ് മുണ്ടും സെറ്റ് സാരീസും നമ്മൾ ഡിസ്കൗണ്ട്.
അതെ, സെറ്റ് സാരിക്ക് ഡിസ്കൗണ്ട് ഇല്ല. അത് ഞങ്ങൾ ഹോൾസെയിൽ വിലയിൽ കൊടുക്കുകയാണ്.
ആ
അതിൽ യാതൊരു ഡിസ്കൗണ്ട് ഇല്ല. അത് നേരിട്ട് വന്നു വെച്ചാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിയിട്ട് പോവാം.
അടിപൊളിയായിട്ട്.
ഓൺലൈനായിട്ടും ഞങ്ങൾ ഹോൾസെയിലായിട്ട് ഈ മുണ്ടുകൾ കൊടുക്കുന്നുണ്ട്, സെറ്റ് മുണ്ട് കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഫോണിൽ കൂടി ഞങ്ങളുടെ ലിങ്ക് കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് വാട്സാപ്പായിട്ട് നിങ്ങൾക്ക് വില പറഞ്ഞു തരാം വാട്സാപ്പിൽ കൂടി.
ഇതാ ഇത് നോക്കിയേ, എന്താ ഭംഗി നോക്കിയേ, കണ്ടില്ലേ? നല്ല ഭംഗിയാണ് കേട്ടോ അത്. പല്ലു ആണെങ്കിൽ നല്ല രസമുണ്ട്, ഫുൾ ബോഡി ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അടിപൊളിയായിട്ടുള്ള സാരിയാണ് അതൊക്കെ. നല്ല ഭംഗിയുള്ള സൂപ്പർ സാരീസാണ്. കോണ്ടാക്ട് ചെയ്യുക, മേടിച്ചെടുക്കുക. പിന്നെ ഇതാ ഇതൊക്കെ സിമ്പിളായിട്ട് നോക്കുക. ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു.
പിന്നെ ഈ ഓഫർ വിഷു വരെ ഉള്ളൂ.
ഇതാ ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിച്ചിട്ട് ഈ വീഡിയോ കാണുക.
അതെ, കാണാൻ പിന്നെ അത് വില കുറവായിരിക്കും. ഏത് സാരി എടുത്താലും വളരെ വില കുറവായിരിക്കും. നിങ്ങൾ അപ്പോഴും നിങ്ങൾക്ക് ലാഭം തന്നെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഈ ഓഫർ വന്നിട്ട് ഞങ്ങൾ റംസാൻ വിഷുവിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. വിഷു വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. വിഷു കഴിഞ്ഞാൽ ഞങ്ങൾ ഷോറൂം പുതുക്കി പണിയാൻ പോവാണ്, കട പുതുക്കി പണിയാൻ പോവാണ്.
ഇത് നോക്കി,
അപ്പോൾ ഞാൻ ഒരു ഭാഗം സാരി ഉണ്ടാവും. അപ്പോൾ അതിലൊന്ന് ഞാൻ വാട്സാപ്പിൽ കൂടി നിങ്ങൾക്ക് സാരി അയച്ചു കൊടുക്കാം.
ഇതാ നല്ല അടിപൊളി വേറൊരു കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയുള്ള കളർ ചേഞ്ച് നോക്കി, ഒരു രക്ഷയില്ലാത്ത കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. നല്ല രസമുള്ള കളർ ചേഞ്ചുകളാണ്. കുറേ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ കോണ്ടാക്ട് ചെയ്യുക. ഇതാ ഇതാ അടുത്തൊരു വെറൈറ്റി കൂടി കാണിക്കാം. കളർ ചേഞ്ച് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി കേട്ടോ നിങ്ങൾ.
അതെ, ഇതിൽ കളർ ചേഞ്ച് ഉണ്ടാവില്ല, ഞങ്ങൾ സിംഗിൾ പീസ് ഉണ്ടാവുള്ളൂ.
കണ്ടില്ലേ? ഇതാ
പിന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടിലോ കളർ ചേഞ്ചുകൾ ഉണ്ടാവും.
ആ ഇതിന്റെ ഒക്കെ ഡിസൈൻസ് ഒക്കെ കാണിക്കാൻ പറഞ്ഞാൽ മതി.
അല്ലാതെ ഇതിൽ കളർ ചേഞ്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കളർ ചേഞ്ച് ഉണ്ടാവുള്ളൂ.
ഇതാ ഇതാ കണക്ക് നമ്മൾ
അതാണ് ഞങ്ങൾ ഈ ഓഫറായിട്ട് കൊടുക്കുന്നത്.
ഇതാ 3900-ന്റെ വരുന്ന കാഞ്ചീപുരത്തിന്റെ സാരി നമ്മൾ നേരത്തെ കാണിച്ചില്ല, ഒരു പച്ച, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ആ അതന്നെ, അതിൻ്റെ കളർ ചേഞ്ചാണ്
അങ്ങനെ ഒന്നോ രണ്ടോ കളർ ചേഞ്ചുകൾ കിട്ടും വെഡിങ്ങിന്റെ.
കിട്ടും.
പിന്നെ അതാ ക്രീമിന്റെ ഒക്കെ ചോദിക്കേണ്ട ആൾക്കാര് ക്രീം ഷെയ്ഡിലൊക്കെ ക്രീം ആൻഡ് പിങ്ക് വരുന്ന സാരിയാണ്.
ഇത് നോക്കൂ. അതെ,
ഇതാ ക്രീമിൽ വരുന്ന ഇതിന്റെ വില ഞാൻ പറഞ്ഞുതരാം.
ഇത് നോക്കൂ, ഒരു അടിപൊളി സാരിയാ.
3000 രൂപ, 1500 റുപ്യക്ക്.
അതെ,
ഇതാ 1500 റുപ്യക്ക്. ഇതാ ഇതാ കണ്ടില്ലേ, ആ വെറും 1500 റുപ്യക്ക് നിങ്ങൾക്ക് ഈ സാരി മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ അടുത്ത ഐറ്റം. ഇതെന്താ റേറ്റ് വരുന്നത്?
അത് കൂടിയ സാരിയാ.
5000, 2500 രൂപയ്ക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരി.
അതെ,
വെറും 2500 രൂപയ്ക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള കിടല സാരിയാണ് കേട്ടത്. ഇതാ കാഞ്ചീപുരം പട്ടുസാരികളാണ് വരുന്നത്. പിന്നെ അടുത്ത ഐറ്റം മെറൂൺ, സൂപ്പർ ഐറ്റം.
ഇതാണ്ടോ പടയ്ക്കണ സാരിയാ,
ഇതാ മെറൂണില് നല്ല കോപ്പർ വർക്ക് വരുന്ന.
അടിപൊളി സാരിയാ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം.
അതെ, ഇതിന്റെയൊക്കെ റേറ്റ് എത്രയായിരിക്കും? 5000 വരും.
അത് വളരെ 5000 അല്ല, വളരെ കുറവാ, 900.
ഇത് 3900, അതിന്റെ പകുതി 3900-ൽ വരുന്ന നല്ല അടിപൊളി.
അപ്പൊ 1950.
ഇനി കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ചിട്ട് പോവാട്ടോ ചേച്ചിമാരെ. ഇതാ അടുത്ത ഐറ്റം. ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. നോക്കി കാണുക, ഭംഗി കാണുക. എല്ലാം നമുക്ക് എടുക്കാൻ പറ്റില്ല, എല്ലാം പൊട്ടിക്കാൻ പറ്റില്ല.
അതെ, മടക്കാനായിട്ട് ഭയങ്കര പാടാ, ആരില്ല, നമ്മൾ മാത്രമാണ് ഉള്ളത്.
ഇതാ 4200-ന്റെ 4200-ന്റെ സാരി.
അത് കാരണം മടക്കാനൊക്കെ ഞാൻ തന്നെ നിൽക്കണം.
അതെ, പിന്നെ പ്യുവർ സോഫ്റ്റ് സിൽക്കിന്റെ പ്യൂർ
അതായത് മൊത്തം കാണിക്കാൻ വെച്ചാൽ ഇടയ്ക്ക് നിങ്ങൾ വാട്സാപ്പിൽ കൂടി നിങ്ങൾക്ക് ഏത് കളറ് കാണിക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതെടുത്ത് കാണിക്കാം.
ഇതാ 6800-ന്റെ സാരി ഉണ്ട് കേട്ടോ. 6800-ന്റെ പകുതി വിലയ്ക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ് ഇത്. ബ്ലൗസ് കോൺട്രാസ്റ്റ് അല്ലേ?
അതെ, 6,800-ൽ 3 4 അല്ല 3400 ഉള്ളൂ.
ബ്ലൗസ് 3400 രൂപയ്ക്ക് കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
അതെ, ആ അതന്നെ, അതിൽ ഒന്ന് രണ്ട് കളർ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ ആ സെയിം റേറ്റ് അല്ലേ? ഇതാ ഇതാ അല്ലേ, വളരെ നൈസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഹാൻഡ്ലൂമിൽ വരുന്ന വളരെ നൈസ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്. ഇപ്പൊ പെട്ടിയിൽ വെച്ചേക്കാണ് കണ്ടില്ലേ. നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ മൈസൂർ സിൽക്കിൽ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എത്ര വരുന്ന?
ആ, ഇത് വന്നിട്ടേ അതാ മൈസൂർ സിൽക്ക് സാരിയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് കുറേ പോയി, 1875, അതിന്ന് പകുതി വില. കുറേ സാരികൾ സാരി.
ഒരുപാട് ആൾക്കാര് പുറത്ത് തന്നെ 2000 പുറത്ത് മേടിക്കുന്ന സാരിയാണിത്.
അതാ അതെ അതെ അതെ
പുറത്ത് തന്നെ മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ മൈസൂർ സിൽക്കിനെ കുറിച്ചിട്ട് അറിയാം. 2000-ന് പുറത്താണ് വില വരുന്നത്. ഇവിടെ 1875 ആണ് വില വരുന്നത്.
അതെ അതെ
അതിന്റെ പകുതി വിലയ്ക്കും കൂടിയാണ് നിങ്ങൾക്ക് ഈ സാരി തരുന്നത് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ ഇതൊക്കെ ആലോചിക്കുക, മനസ്സിലാക്കുക.
അതെ.
എന്താ കുറെ വെഡിങ്ങിന്റെ ഒക്കെ നല്ല നല്ല സാരീസ് വരുന്നുണ്ട് കാഞ്ചീപുരത്തിന്റെ. ഇതെല്ലാം ഇനി മേടിച്ചെടുക്കാൻ പറ്റിയ നല്ല കിടല സാരീസ് ആണ് കേട്ടോ. ഇതാ സിൽവറിൽ വരുന്ന സിൽവർ ആൻഡ് ഗോൾഡ് ഹെവി.
ഇത് സിൽവർ, ഇതൊരു ലൈറ്റ് കസവാണ്, നോക്കിക്കോളൂ.
സിൽവർ ജെറി, കോപ്പറിൻ്റെ കോപ്പർ ജെറിയാടാ, സിൽവർ അല്ല. ഇതാണ്ടില്ലേ, അടിപൊളി സാരിയാണ്. ഇതാണ്ട് നോക്കിക്കോളൂ.
ഇതാ
ഇത് 5800, അതിന് പകുതി വില 2900.
5800, 2900. ഇതാ പിന്നെ 16,000 രൂപ. അതില് ഇത് കൊടുക്കോ?
10,000-ന് 5000-ന് കൊടുക്കും. അതെ, പകുതി വില.
ആ
പിന്നെ എന്താന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ട് ഇവിടെ സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർക്കും പറ്റിയ സാരിയാണ്. അവർക്ക് നേരിട്ട് വരാന്ന് വെച്ചാലോ ഇവിടെ കോയമ്പത്തൂർ ഈ ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
നമ്മുടെ ലൊക്കേഷൻ നോക്കുക.
ലൊക്കേഷൻ നോക്കിയിട്ട് നിങ്ങൾ വരാം. വന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി സാരി തന്നെ ഉണ്ടാവും, വില കിട്ടും. വളരെ വില കുറവാണ്, നോക്കിക്കോളൂ.
ഇതൊക്കെ കാണിക്കാണ്ട് ഇതൊക്കെ നല്ല സാരി, നല്ല കളർ ഷെയ്ഡ് അല്ലേ ഇതൊക്കെ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ കണ്ട നല്ല അടിപൊളി റെഡ് ചില്ലിയിൽ ഇതാ കണ്ടു.
ഇതാ ഒരു മജന്ത.
എന്റെ പോനെ നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ വില എത്രയാണ് നോക്കട്ടെ കേട്ടോ. 7200 രൂപ വില വരുന്ന പകുതി വിലയ്ക്ക് ഇതാ പ്യൂർ കാഞ്ചീപുരം.
ഇത് പ്യൂർ കാഞ്ചീപുരമാണ്, നോക്കിക്കോളൂ.
ഇതാ നോക്കി, ഇതാ ഫുള്ള് ബോഡി നോക്കി,
ഇതൊക്കെ 22,000, 28,000, 30,000-ന് വിൽക്കുന്ന സാരിയാണ് നമ്മൾ വെറും വില കുറവായിട്ട് കൊടുക്കുന്നത്.
ഇതാ നോക്കി. നേരിട്ട് കാണുക, നേരിട്ട് ഇനി കാണാനൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാ എല്ലാം പോയി.
അത് അത്ര
ഇവിടെ ഏകദേശം ഇപ്പൊ തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ ആ
ഇതാണ്ടല്ലേ, നോക്കൂ. ഇതാണ് വലിയ കടകളിലൊക്കെ പോയ 25,000 30,000 ഒക്കെ പറയണ സാരിയാണ്.
ഇതാ
ഞാൻ അത് അപ്പോഴും വില കുറവായിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്ടല്ലേ,
കുറേ വെറൈറ്റി സാരി നമുക്ക് ഏതാ കാണിക്കാന്നുള്ള കൺഫ്യൂഷൻസ് ആണ് ഇവിടെ. പിന്നെ അതുപോലത്തെ ഒരു വെറൈറ്റി ഐറ്റം കൂടി ഞാൻ കാണിച്ചില്ലേ, അത് ഞാൻ പറഞ്ഞു 7 സംതിങ് പറഞ്ഞു.
ഇതിന്റെ വില ഇവിടെ വില കാണാനില്ല. ആ പറഞ്ഞോ, 7200, അതിന്റെ പകുതി വില, അപ്പോൾ 3600.
ഇതാ ഇതാ വെറൈറ്റി 3000.
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ.
ഇതാ 3000-ന് വരുന്ന സാരി 1500 രൂപയ്ക്ക് കിട്ടുന്ന നല്ല അടിപൊളി. ഇതിനെന്താ പറയാ കളറ്?
ഇത് സോഫ്റ്റ് സിൽക്ക് സാരി, ആ പിങ്ക് ജെറി,
ആ സോഫ്റ്റ് സിൽക്ക് സാരി 1500 രൂപയ്ക്ക് പിങ്ക് ജെറി. കുറേ അതെ, വെറും 1500 രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള അവസരമാണ് ഇപ്പോ, സുവർണ അവസരം.
നല്ല അടിപൊളി സാരിയാണ്. ഇത് കണ്ടില്ലേ, ഇത് നോക്കൂ, അടിപൊളി സാരിയാണ്. ഇത് നല്ല ഡിസൈനും മോഡലും ഉള്ള സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പ്ലെയിനാ വരാം, കട്ട് ചെയ്തെടുക്കണം.
ഇതാ ഇതാ 2400 രൂപയ്ക്ക് അല്ല, ആ 3800-ന്റെ സാരിയാണത്.
അപ്പോൾ 1900.
1900-ന് മേടിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സാരി നോക്കുക, എന്താ ഭംഗി നോക്കി. പിന്നെ നിങ്ങൾക്ക് നമുക്ക് ഈ സെക്ഷൻ നിർത്താം. ഒരു 2-3 നമ്മുടെ സെറ്റ് മുണ്ട് സെറ്റ് സാരി കാണിക്കാണ്ട്
ആ അതുകൊണ്ട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ സെറ്റ് മുണ്ടൊക്കെ ഞങ്ങൾക്ക് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ പറയാനുള്ളത്, ഈ കാണിച്ചതല്ലാത്ത കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, അടുത്ത വീഡിയോയിൽ കാണിക്കാം.
അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത്, അല്ല നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ സാധനം കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും എന്താ അറിയോ, ഇനിയിപ്പോ ഇത് മാറ്റി വെക്കാം, മടക്കിയിട്ട് മാറ്റി വെക്കാം, ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കാം.
മതി, വീഡിയോ എടുക്കുമ്പോൾ കാണാം.
അപ്പൊ അടുത്ത വീഡിയോ എടുക്കുമ്പോൾ കാണാലോ, കാണാം. അപ്പൊ എന്തായാലും ഇവര് ചോദിച്ചു തന്നെ ചോദിക്കുള്ളൂ.
ശരി.
അപ്പൊ ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നമ്മൾ റാൻഡം ആയിട്ട് എടുക്കുന്നതാണ്.
അതെ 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 അതെ.
അപ്പൊ ചേച്ചിമാരെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ എന്തായാലും ഈ ഓഫറൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളോടൊപ്പം കൂടുക.
അപ്പോൾ ചേച്ചിമാര് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ, അപ്പൊ അങ്ങോട്ട് പോയാലോ?
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം ഞങ്ങൾക്ക്, എന്നാലേ ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ അതെ
ഇപ്പോൾ ഒരു ഡിസ്കൗണ്ട് സെയിൽ വിറ്റഴിക്കണം എന്ന് പറഞ്ഞിട്ട് പുതിയ ഷോറൂം പണിയാൻ വേണ്ടിയിട്ട് വിൽക്കാണ്. അപ്പോൾ അത് ഈ ഓണം അല്ല, വിഷു വരെ ഉണ്ടാവുള്ളൂ ഡിസ്കൗണ്ട്. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് സാരി വാങ്ങിച്ചെടുക്കാം, വളരെ ലാഭമായി ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ സെറ്റ് മുണ്ട് കുറേ ആൾക്കാർ സെറ്റ് മുണ്ടും സെറ്റ് സാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്പുറത്തെ കടയിൽ ഞാൻ കാണിച്ചു തരാം, ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. വായോ.